നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്തേക്ക് പറന്നെത്തി നാവികസേനാ സംഘം. ജോയ്ക്കായുള്ള തെരച്ചിൽ എങ്ങുമെത്താത്ത അവസ്ഥയിലാണ് കൊച്ചിയിൽ നിന്നുള്ള സംഘം എത്തിയത്. നാവികസേനയുടെ അതിവിദഗ്ധരായ ഡൈവിംഗ് സംഘം തെരച്ചിൽ നടത്തും. ഓടകളിൽ അടിഞ്ഞുകൂടിയ മാലിന്യമാണ് തെരച്ചിൽ സംഘത്തെ ഇപ്പോൾ വലച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മാലിന്യത്തിന്റെ പേരിൽ ഇപ്പോൾ റെയിൽവേയും മേയർ ആര്യ രാജേന്ദ്രനും തമ്മിൽ തർക്കം നടക്കുകയാണ്. ഇതിനിടയിലാണ് നാവികസേനയും എത്തിയിരിക്കുന്നത്. മാലിന്യത്തിന്റെ പേരിൽ പരസ്പരം ഈ സമയത്ത് തർക്കിച്ചിട്ട് കാര്യമില്ല. എത്രയും വേഗം ഇത് ശരിയാക്കിയെടുത്ത് ആ മനുഷ്യന്റെ അരികിലേക്ക് എത്താൻ പറ്റുമോ എന്ന് പോലും അറിയാത്ത ഒരവസ്ഥയിൽ നിൽക്കുകയാണ് സ്കൂബ ഡൈവിംഗ് സംഘവും എൻ ഡി ആർ എഫ് സംഘവുമൊക്കെ. ഒരു വഴിക്കൂടെ ആ മനുഷ്യന് വേണ്ടിയുള്ള തെരച്ചിൽ നടക്കുമ്പോൾ മറ്റൊരു വഴിക്ക് അധികാരികളും രാഷ്ട്രീയക്കാരും തമ്മിൽ പരസ്പരം പോരടിക്കുകയാണ്. ഇത് ഞങ്ങളുടെ വേസ്റ്റല്ല, ഇത് ഞങ്ങളുടെ കുഴിയല്ല, ഇത് ഞങ്ങളുടെ ഓടയല്ല, നിങ്ങളാണ് ഇതിനെല്ലാം ഉത്തരവാദികളെന്ന്, ഇത് ഞങ്ങളുടെ ജോലിയല്ല നിങ്ങളുടെ ജോലിയാണെന്ന് അടുത്ത വിഭാഗവും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വിഷയത്തിൽ തട്ടിക്കളിക്കുകയാണ് ഭരണാധികാരികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭൂമിക്കടിയിലെ ഓട ഞങ്ങളുടേതല്ല എന്ന വിചിത്രവാദമാണ് mayor arya rajendran ഉയർത്തിയത്. ഇത് വലിയ വിവാദത്തിനാണ് വഴിവെച്ചിരിക്കുന്നത്. പിടിപ്പുകെട്ട കുറെ ഭരണാധികാരികളും അതിനേക്കാൾ പിടിപ്പുകെട്ട കുറെ മനുഷ്യരുമാണ് ഇന്നിപ്പോൾ കേരളത്തിന്റെ ശാപമായി മാറിക്കൊണ്ടിരിക്കുന്നത്. വേസ്റ്റിന്റെ കാര്യത്തിൽ നമ്മൾ ഒരാളെ പഴിച്ചിട്ട് കാര്യമില്ല. ഇതിനെല്ലാം ഉത്തരവാദികൾ നമ്മളൊക്കെ തന്നെയാണ്. നമ്മൾ വലിച്ചെറിയുന്ന വേസ്റ്റാണ് ഇത്തരത്തിൽ അടിഞ്ഞുകൂടി ഇപ്പോൾ ഒരു മനുഷ്യന്റെ ആ മനുഷ്യനെ കാണാതായി തിരിച്ചു കിട്ടുമോ എന്ന് പോലും അറിയാത്ത അവസ്ഥയിൽ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അല്ലെങ്കിലും ഒരാപത്തുണ്ടായി കഴിഞ്ഞല്ലേ നമ്മൾക്ക് ബോധോദയം ഉണ്ടാകുകയുള്ളൂ. പക്ഷെ ഒരു ബോധവും ഉണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. എങ്കിലും ഇനിയെങ്കിലും വേസ്റ്റ് അത് മനുഷ്യൻ നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ് എന്നുകൂടി ഓർത്ത് അതിനെ ഒരു സ്ഥലത്ത് ഡിസ്പോസ് ചെയ്യാൻ ശ്രമിക്കുക. ഭരണാധികാരികളോട് പറയാനുള്ളത്, സ്ഥലങ്ങളിൽ, അതായത് പൊതുജനങ്ങൾ ഒത്തുകൂടുന്ന പല സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളിലെല്ലാം തന്നെ എവിടെ വേണമെങ്കിലും ആയിക്കോട്ടെ, അവിടെയെല്ലാം വേസ്റ്റ് ബിന്ന് വെക്കാനുള്ള ഒരു മര്യാദ ഇവിടുത്തെ ഭരണാധികാരികളും ഭരണകൂടവും കാണിക്കുക എന്നുള്ളതും പ്രധാനമാണ്. ഇതിനു മുമ്പ് ഇതുപോലൊരു ഭീതിയുടെ മുൾമുനയിൽ നിന്നത് കൊച്ചിയാണ്. നമുക്കറിയാം, ബ്രഹ്മപുരത്ത് മാലിന്യ പ്ലാന്റ് കത്തിയ ഒരു സമയത്ത് അന്നും ഇതുപോലെ മാലിന്യത്തിന്റെ പേരിൽ വലിയ അടി നടന്നു. ഇത് ഞങ്ങളുടേതല്ല നിങ്ങളുടേതാണ് എന്ന രീതിയിലൊക്കെ വലിയ തർക്കവും ബഹളവുമായിരുന്നു അന്ന് നടന്നത്. പക്ഷേ അതിനുശേഷം പിന്നീട് എന്താണ് ഉണ്ടായത്? ആ മാലിന്യത്തെക്കുറിച്ച് പിന്നീട് ആർക്കും ചർച്ച ചെയ്യേണ്ട, പിന്നീട് ആർക്കും അതൊരു വിഷയമല്ല. വലിയ രീതിയിൽ വിഷപ്പുക പുറത്തേക്ക് വന്ന ഒരു സമയമായിരുന്നു അത്. കൊച്ചിക്കാർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥ വന്ന ഘട്ടം. പക്ഷെ ഇപ്പോൾ ബ്രഹ്മപുരത്തേക്ക് ആർക്കും തിരിഞ്ഞു നോക്കണ്ട. ഇന്നിപ്പോൾ ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യത്തിൽ ഒരു മനുഷ്യൻ മുങ്ങിപ്പോയതുകൊണ്ട് കുറേ ദിവസങ്ങൾ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ കാണും. പക്ഷേ ഇത് കഴിയുന്നതോടെ ഇതെല്ലാം വീണ്ടും കെട്ടടങ്ങും. പിന്നെ ആർക്കും ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം ഒരു പ്രശ്നമേ അല്ല. വീണ്ടും എല്ലാവരും പഴയതുപോലെ പഴയ കാര്യങ്ങളിൽ ഏർപ്പെടും. ഇതിൽ ഇരയാക്കപ്പെടുന്നവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും മാത്രമാണ് നഷ്ടമുണ്ടാകുന്നത്. mayor arya rajendran കിടന്നങ്ങ് തർക്കിക്കുകയാണ് ഈ വിഷയത്തിൽ. mayor arya രാജേന്ദ്രനോട് ചോദിക്കാനുള്ളത് എന്തുകൊണ്ട് ഈ വിഷയത്തിൽ നിങ്ങൾ കൃത്യമായ നടപടി എടുത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ആര്യ രാജേന്ദ്രൻ പറയുന്ന ഒരു വാദം, ഇതിനു മുൻപിരുന്ന ഭരണകർത്താക്കൾ ഇതിനു വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളതായിരിക്കും. അവരെന്ത് ചെയ്തു, അവരെന്ത് ചെയ്തില്ല എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. നിങ്ങൾ അധികാരത്തിൽ കയറിയിട്ട് അതിനുവേണ്ടി എന്ത് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് ചോദ്യം. ഈ തോടുകളിലെയും ആറിലെയും ജലാശയങ്ങളിലെയും ഒക്കെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് നിങ്ങൾ എന്ത് ചെയ്യുന്നോ തുടർന്ന് വരുന്ന ആൾക്കാർ അത് മാതൃകയാക്കട്ടെ എന്നല്ലേ കരുതേണ്ടത്. അല്ലാതെ ഇതെൻ്റെ വേസ്റ്റ് അല്ല എന്നും ഇതെൻ്റെ കുളമല്ല, എൻ്റെ ഓടയല്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുന്നതിൽ എന്താണ് മാന്യതയുള്ളത്? നാവികസേന എത്തിയതോടെ ജോയിയെ കണ്ടെത്താനാകുമെന്ന വലിയ പ്രതീക്ഷയാണ് ഇപ്പോഴുള്ളത്. എന്നാൽ ജോയിയെ കാണാതായിട്ട് ഏതാണ്ട് മുപ്പത് മണിക്കൂറാകാൻ പോകുന്നു. ശുഭപ്രതീക്ഷയ്ക്ക് വകയുണ്ടോ? വിദഗ്ധ സംഘവും ഇതിലാണ് ആശങ്കപ്പെടുന്നത്. രക്ഷാപ്രവർത്തനത്തിൽ പുരോഗതി ഉണ്ടാകാത്ത സാഹചര്യത്തിൽ സർക്കാർ സഹായം തേടി നാവികസേനയ്ക്ക് കത്ത് നൽകുകയായിരുന്നു. അഞ്ചു മുതൽ പത്ത് വരെ അംഗങ്ങളുള്ള നാവികസേനയുടെ വിദഗ്ധ സംഘമാണ് തലസ്ഥാനത്തെത്തിയിരിക്കുന്നത്. ദേശീയ ദുരന്ത നിവാരണ സംഘവും സ്ഥലത്തുണ്ട്. പുതുതായി പുതിയ രണ്ട് സ്കൂബ ഡൈവേഴ്സിനെ ഉപയോഗിച്ച് ഇപ്പോൾ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും ഒരേ സമയമാണ് തെരച്ചിൽ നടക്കുക. ഡൈവിംഗ് ടീമിന് പോകാൻ കഴിയാത്ത വിധത്തിൽ മാലിന്യം അടിഞ്ഞു കിടക്കുകയാണ്. ഒരു കാലെടുത്ത് വെക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് മാലിന്യ കൂന മൂലം ഉണ്ടായിരിക്കുന്നതെന്ന് ഇതിലിറങ്ങിയ സ്കൂബ ഡൈവേഴ്സ് പറയുകയാണ്. കനാലിലേക്ക് കൃത്യമായി വെള്ളം പമ്പ് ചെയ്തും ജലത്തിന്റെ അളവ് വർദ്ധിപ്പിക്കും. സാധ്യമായ എല്ലാ പ്രവർത്തനങ്ങളും ഇവർ നടത്തുന്നുണ്ട്. ഹൈ പവർ ക്യാമറ വെച്ചുള്ള പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് പിന്നിൽ നിന്നുള്ള തെരച്ചിൽ നടക്കുന്നത്. വാട്ടർ ലെവൽ ആർട്ടിഫിഷ്യലായി കൂടിയാൽ സഹായകരമാകും. ശാസ്ത്രീയമായ രീതിയിൽ ആലോചിച്ചാണ് ഈ നടപടിയെന്ന് മന്ത്രി രാജൻ വിശദീകരിച്ചിട്ടുണ്ട്. ആരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടെങ്കിലും പരിശോധിക്കുമെന്നും ഇപ്പോൾ അതിന്റെ സമയമല്ല എന്നും ജോയിയാണിപ്പോൾ മുന്നിലുള്ള വിഷയമെന്നും മന്ത്രി രാജൻ പ്രതികരിച്ചു. വർഷങ്ങളായി തിരുവനന്തപുരം നഗരത്തിൽ ഏറ്റവും അധികം മാലിന്യം തള്ളുന്ന ആമയിഴഞ്ചാൻ തോടിന്റെ നവീകരണവും തലസ്ഥാനവാസികളുടെ സ്വപ്നമാണ്. തോട് നവീകരിക്കാൻ സർക്കാർ പദ്ധതി ആവിഷ്കരിച്ചെങ്കിലും ഇപ്പോഴും തോട്ടിൽ മാലിന്യം നിക്ഷേപം രൂക്ഷമാണ്. ഇതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം. ശുചിയാക്കുന്തോറും ഒഴിയാത്ത തരം മാലിന്യമാണ് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് സമീപം ആമയിഴഞ്ചാൻ തോടിലെ മലിനമാക്കി നിർത്തുന്നത്. ഇതിന് പ്രധാന കാരണം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബസ് സ്റ്റാൻഡിൽ നിന്നും പുറത്തിറങ്ങുന്നവരടക്കം മാലിന്യം തള്ളുന്നത് നിയന്ത്രിക്കാൻ സംവിധാനമില്ലാത്തതാണ്.
നഗരത്തിലെ വിവിധ സ്ഥലങ്ങളിലെ കടകളിലെയും ഹോട്ടലുകളുടെ വേസ്റ്റുമടക്കം ഒഴുകിയെത്തുന്നതും റെയിൽവേ സ്റ്റേഷന് സമീപമെത്തുമ്പോൾ തോടിന്റെ വീതി കുറയുന്നതും വെല്ലുവിളിയാകുന്നു. റെയിൽവേയുടെ അധീനതയിലുള്ള തോടിന്റെ ഭാഗത്തെ മാലിന്യം നീക്കം ചെയ്യാൻ റെയിൽവേ ഒരിക്കലും സംസ്ഥാന സർക്കാരിനെയോ തിരുവനന്തപുരം കോർപ്പറേഷനെയോ അനുവദിക്കാറില്ല എന്നാണ് ഇപ്പോൾ ആരോപണം വരുന്നത്. തോടിന്റെ നവീകരണം തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ടിന് ഒരു പരിഹാരമാണ്. വേനൽക്കാലത്ത് തോട്ടിൽ ഒഴുക്ക് നിലച്ചാൽ വലിയ അളവിൽ മാലിന്യം അടിഞ്ഞുകൂടുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. തോട് നവീകരിക്കുന്നതിലൂടെ നാളുകളായുള്ള തോടിന്റെ ശോച്യാവസ്ഥ മാറുമെന്ന ആശ്വാസത്തിലാണ് പ്രദേശവാസികൾ. പക്ഷേ ഒന്നും നടക്കുന്നില്ല. കേരള ജലവകുപ്പിന്റെ ഒബ്സർവേറ്റർ ഹില്ലിൽ നിന്ന് ആരംഭിച്ച് കണ്ണമൂല വഴി ആക്കുളം കായലിൽ ചേരുന്ന തോടിന്റെ നീളം പന്ത്രണ്ട് കിലോമീറ്ററാണ്. കോർപ്പറേഷനിലൂടെ ഒഴുകുന്ന തോടുകളും വന്നു ചേരുന്നതും ആമയിഴഞ്ചാൻ തോട്ടിലാണ്. ഒരു വശത്ത് നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുമ്പോഴും മറുവശത്ത് തോട്ടിൽ മാലിന്യം നിക്ഷേപിക്കുന്നതും വർദ്ധിക്കുകയാണ്. പ്ലാസ്റ്റിക്കും ഇറച്ചി അവശിഷ്ടങ്ങളുമാണ് തോട്ടിൽ കൂടുതലായി അടിഞ്ഞുകൂടുന്നത്. അതിനാൽ തന്നെ ദുർഗന്ധവും അസഹ്യമാണ്. തോടിന്റെ പാർശ്വഭിത്തി വരെ കയ്യേറി കെട്ടിടങ്ങളും മതിലുകളും നിർമ്മിച്ചത് മണ്ണ് മാറ്റുന്നതിന് വലിയ വെല്ലുവിളിയാണ് ഉണ്ടാക്കുന്നത്. ഉള്ളൂർ തോടിന്റെ പല ഭാഗത്തും അടിഞ്ഞുകിടക്കുന്ന മണ്ണ് തോട്ടിൽ നിന്ന് മാറ്റാൻ ഈ കയ്യേറ്റങ്ങൾ തടസ്സമാണ്. തോടിന്റെ ഭിത്തികളിൽ ചേർന്ന് നിർമ്മിച്ചിട്ടുള്ള വീടുകളിലെ ചിലർ മണ്ണ് മാറ്റുന്നതിനെ തടസ്സപ്പെടുത്തിയ ചരിത്രവുമുണ്ട്. ഇത്തരം വീട്ടുകാരിൽ നിന്നുള്ള നിസ്സഹകരണവും ഇറിഗേഷൻ വകുപ്പിന് വെല്ലുവിളിയാണ്. ഇതെല്ലാം ചേരുമ്പോൾ ആമയിഴഞ്ചാൻ തോട് മാലിന്യ തോടായി മാറിയിരിക്കുകയാണ്. ഇതിനിടെ ജോയിയെ കാത്തിരിക്കുന്ന അദ്ദേഹത്തിന്റെ അമ്മയുടെ വാർത്തകൾ കണ്ട് നെഞ്ചുപൊട്ടി നിൽക്കുകയാണ് കേരളം. രാവിലെ ജോലിക്ക് പോകുമ്പോൾ വൈകിട്ട് അഞ്ചു മണിക്ക് തിരികെ എത്തുമെന്ന് പറഞ്ഞ് മലഞ്ചെരിവിറങ്ങിപ്പോയ മകനെ കാത്തിരിപ്പാണ് ഈ അമ്മ മെൽഗി. ഷീറ്റിട്ട ഒറ്റമുറി വീട്ടിൽ, ഭാഗികമായി തകർന്ന ഈ ഒരു വീട്ടിൽ മകൻ ജോയി കഴിക്കാനുള്ള ഭക്ഷണവുമായി മടങ്ങിയെത്തുന്ന പ്രതീക്ഷയിലാണ് ഈ വയോധിക. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ വില. കാരണം ജോയി ആയിരത്തി അഞ്ഞൂറ് രൂപ ദിവസവേതനത്തിനാണ് ഈ അഴുക്കുചാലുകളിൽ ഇറങ്ങി മാലിന്യങ്ങൾ മാറ്റിക്കൊണ്ടിരുന്നത്. മനുഷ്യ വിസർജം നിറഞ്ഞ ആമയിഴഞ്ചാൻ തോട്ടിലിറങ്ങി മാലിന്യം വാരുന്നതിന് ഒരു ദിവസത്തെ കൂലിയായ ഈ തുകയ്ക്കായാണ് മാരായമുട്ടം സ്വദേശി ജോയി തോടിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിയത്.